നീ വാ, ഇതിലേക്ക് വാ, ഫോക്കസ് ഓൺ ഗോൾ.
അല്ലടാ, Rambo scene arrested arrested R I P Rambo Rambo case gang coming soon.
ആ
Where is Rambo?
ഏ അങ്ങനൊന്നും ആവൂല.
Where is Rambo? അങ്ങ ആ
ഇതെന്താ
പോയി നോക്കണോ?
നോക്കണം, എന്നാ വാ നോക്കാം.
നിക്ക് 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 നിക്ക്.
ആ അപ്പൊ നിനക്ക് പോയല്ലേ അല്ലേ?
എല്ലാം എന്തെങ്കിലും സീനിൽ വിളിക്കും.
ആ
ഓ
മോനെ
എന്തൊരു പൊണ്ണാന്നല്ലോ അത്.
അത് തേങ്ങ അല്ല കുമ്പളങ്ങ.
ഇതെന്താ
ഇതാരാണ്? അവൻ വെറുതെ കിട്ടിയാലും വേണ്ട.
കിട്ടാത്തേ?
ആ
Can I see your face? Yo!
എന്ത്?
എടാ കിടിലം സാധനം.
ഓ മോനെ, ഇത് ഇത് അനക്ക് കിട്ടൂല, നീ എടുത്തോ.
Show me your face. You are so beautiful.
ഇത് എന്തൊരു
Beautiful.
Ah, beautiful.
എന്തൊരു ഇംഗ്ലീഷാടാ,
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. Where are you from, Elina?
കളിയാക്കിയല്ലേ നമ്മളാ.
നിക്ക് നിക്ക് നിക്ക്.
Mm, Russia.
Russia. Russian ഉണ്ട് മുത്തേ. Russian. I love Russians. Can I can I see your face, please? Why are you hiding?
You are so beautiful, why are you hiding? അന്നെന്തിനാണ് അടിക്കുന്നത്?
ആരെങ്കിലും അടിക്കണ്ടേ?
ഞാൻ എന്താ ചെണ്ട?
ഇതെന്താണിത്?
ഇതെന്താന്നിത് റാംബോ?
പർവ്വതം ഇളകി വന്നതാ.
ഇതെന്താന്നിത്?
ഇതെന്താ?
ഇത് ഇഡലി അല്ല, ഇഡലി. ഏ ഇഡലി മുഖത്തി, hi,
Hi.
are you drum? Sorry, Presley twenty three.
What?
ഇരുപത്തി ഒന്നല്ല ഇവക്ക്, പത്ത് നാൽപ്പത് വയസ്സുണ്ട് ഇവക്ക്. ഇരുപത്തി മൂന്ന്. പിള്ളേരെ പിടിക്കാൻ വേണ്ടി, എന്നെ പോലത്തെ ചുള്ളന്മാരെ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയതാ ഇരുപത്തി മൂന്ന് വയസ്സെന്ന് പറഞ്ഞിട്ട്.
എന്തിനാടാ എന്തിനാ ഇങ്ങനെ ബോഡി ഷെയിം ചെയ്യുന്നത് ഷമീറ?
മൈൻ മൈന് അത് മറ്റേ മിനിയോനല്ലേ?
Minion minion minion.
Hi hi.
Hi Rambo gone camera case.
ഈ ഇയാരാ Rambo ചത്തോട്ടെ, നീ പോയേ, ഓൻ ജയിലിൽ പോയിക്കോട്ടെ, നീ ഒന്ന് മാറിയേ.
എടാ എന്തോ സീനാന്നോ? എന്താ എടാ നമ്മളെ ആത്മാർത്ഥ സുഹൃത്ത് മരിക്കാൻ കിടക്കുന്നത്.
ഇയാരാ ട്വന്റി കടന്നോട്ടെ, കുഴപ്പമില്ല. ഇയാരാ twenty, hi, what is your name?
ആ മോളെ എന്താ അതാ വന്ന് റാംബോ വന്ന് എന്തേലും സീൻ എന്തേ?
പോടാ, പോയി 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 പോയി. എന്തിനാന്ന് നീ വന്നിന്?
എടാ അമ്മ ഇങ്ങനെ നിന്നെ കുറിച്ച് ടെൻഷൻ അടിച്ചോണ്ട് ഇരിക്കായിരുന്നു.
എടാ നിന്നെ കുറിച്ച് നമ്മ ഇടാ ഛേ, നമ്മളിവിടെ പറഞ്ഞോണ്ടിരിക്കാ നിനക്ക് വേണ്ടി മരിക്കാൻ വേണ്ടി വരട്ടെ എന്നുള്ള ഇതില്.
ഇപ്പൊ ഓടി വരണോന്ന് വിചാരിച്ചിട്ട് ഇരിക്കാ. ഫുൾ ടെൻഷനായിരുന്നു നമുക്ക്. ആ എന്തായത്?
ആ നിനക്കെന്താ പറ്റിയ,
എന്താ സംഭവം?
ഇത് വേറെ കാണാം.
നിനക്കെന്താ പറ്റിയ റാംബോ?
എനിക്കെന്ത് പറ്റാ?
എല്ലാം ഓക്കെ അല്ലേ?
ഓക്കെ അല്ലേ?
ഏ ആ ഓക്കെ.
ആ.
ഏ അല്ലോ, ഷാരിയ ഗുജറാത്തി പെണ്ണേ നിന്റെ
ഷാലിയ ഗുജറാത്ത് ഗുജറാത്തിക്കാൽ തള കെട്ടിയ മലയാളി പെണ്ണാടു നീ.
Hi.
Hi hi hi.
അഞ്ചാ.
Can I talk to this guy whose hair is blonde something?
Yes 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 you can talk to me. Hi hi Shaliya,
Hi.
आप किधर से हो?
I'm from India.
I know you are Indian, but uh, you are from Gujarat?
Chennai.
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 You are Tamil. എന്നാ എന്നാ ഇരിക്ക് ഇരിക്ക് ട്രക്കിങ്
No, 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 I'm not.
എന്താ അത്?
എന്നാ ട്രക്കിങ്?
ട്രിക്കിങ് അതെന്താ നീ ആക്കിയത്?
അങ്ങനല്ല.
അവർ കളിയാക്കുന്ന പോലെ ആവും.
എന്നാ പണി എന്നാ പണി trekking?
Tricking.
<laughs>
You speak you don't speak Tamil?
No.
Oh, you are not from Tamil Nadu.
I'm from M P, but I live in Chennai.
Ah, you are from M P.
M P.
Nice. Tell me, tell me more about M P. How is M P? How is Madhya Pradesh?
I don't know.
You don't know? You don't know about your home place?
No.
Oh,
No.
Oh, കിടിലം സാധനം.
എന്തൊരു വെളുപ്പാണിത്.
Oh, you uh, the, you you have boyfriend?
You are apple. അല്ല, അങ്ങനല്ല. ഏ
You have boyfriend?
No.
Oh, സബർജില്ലി പോലത്തെ മോള്.
No. Nice. That is nice. Why why did you say you want to talk to me?
Because I want to say something, but I changed my mind.
What? What? I didn't I did not understand.
I wanted to say something, but I changed my mind.
എന്നോടെന്തോ പറയാനുണ്ട്, പക്ഷെ പെട്ടെന്ന് ചേഞ്ച് ആക്കി മൈൻഡ്.
ഏ.
ആ, I know you like me.
oh, അന്ന- അന്നെ സെറ്റാക്കി തരാനായിരിക്കും.
You like me, right?
No.
അല്ല, അന്നെ സെറ്റാക്കി തരാം.
I like the guy who is in
ഏ?
What?
അന്ന
Me?
the side guy.
അന്ന
No, that one guy.
അന്നെ ഞാൻ ഇത് വിശ്വസിക്കൂല.
This
ഈ കശുമാങ്ങ പോലത്തെ പെണ്ണല്ല അന്നെ എങ്ങനെ ഇഷ്ടപ്പെടുന്നത്? എടാ, ഒന്ന് അറിയതേ.
this guy? Why?
എടാ, ഇത് ഇതന്നെ പറ്റിക്കുന്ന, ഇതന്നെ പറ്റിക്കുന്ന.
Why this guy? This guy is not man.
Cute.
This guy is transgender.
എടാ നായിന്റെ മോനെ,
He's cute.
He is cute.
ഞാൻ ക്യൂട്ടാ, ഞാനാന്ന് cutie pie.
ഇവനാ?
He's L G T V.
L G T V അല്ല, നീ സാംസങ് ടി വി.
അയ്യേ,
മാറി നിക്കടാ തടിയാ. സോ എടാ, ഇതെന്താന്ന് കശുമാങ്ങയാ, കശുമാങ്ങ. So Shaliya,
Yeah.
what are you doing?
എന്നാലും എന്ത്
Nothing, just talking to you.
Just chilling.
എന്ത് കണ്ടിട്ട് ഇവനാ?
Are you studying?
Yeah.
എന്താ ചോദിക്കാൻ ഞാൻ? നിന്റെ ആവശ്യം എനിക്ക് ഉണ്ട് ഇടാ. One minute baby, one minute.
I T.
ദേവ്യാ.
ആ, നീ ഒന്ന് ഇവിടെ വന്നിരിക്കുക, എനിക്ക് നിന്റെ ആവശ്യമുണ്ട്. ഞാൻ വേണേ കാല് പിടിക്കാം, ഇപ്പൊ എനിക്ക് ആവശ്യം.
I am an I am an I I T.
ഇല്ലടാ, ഒറ്റക്കങ്ങ് ഉണ്ടാക്കിയാ മതി കേട്ടടാ.
ആര്?
ആ ഏ?
See, same shirt, that uh, guy behind you.
ആ, you you same shirt. You want this guy? You like this guy?
No!
You like this guy?
No!
Yes.
No!
No,
അങ്ങനെ
You you like this guy, right? This is good.
no, that this guy only.
പറിക്കൂ പറിക്കൂ.
ഇത് മണ്ടനയാ.
അന്നെ കാണാത്തോണ്ടാ മാറ്.
എടാ ബീപ്പക്കുട്ടി, ഇഡ്ഡലി മുഖം.
You like this guy? You like this guy? This guy, this guy, this guy.
She only likes me. What can I do?
Hey, he കോന്ത്രപ്പല്ലൻ.
ഒരു minute, ഒരു minute, ഒരു minute. What the what is the most attractive thing thing in me you liked?
You're cute.
Cute.
No, he കോന്ത്രപ്പല്ലൻ.
No, he's cute.
I am a
You can't deny.
I am a cutie pie.
He's cute.
This guy is also cute. Look at this guy. He is cute. He is cute. He is cute.
Show me, show me, show me.
ഏ
This guy.
No, no, not more than him.
ഏ എന്ത്
എന്ത് ഇവ അന്ന എന്നെക്കാട്ടി മുകളിലില്ലാന്ന്.
ഷമീറിനേക്കാളും നല്ല എന്നെക്കാളും നല്ല ഷമീറാണ്.
എടാ ഞാൻ എന്നാ ഐഡിയ, എടാ എനിക്ക് നമുക്ക് ജീവിതം കുറെ പ്ലാൻ ചെയ്യാനുണ്ട്, കുറെ കാര്യങ്ങൾ. നമ്മളെ കല്യാണം അടുത്ത മാസം ഇരുപതിന് നമ്മളെ കല്യാണം ഉറപ്പിച്ചിട്ടല്ല.
Yeah, I see you. You guys have the whole characters like in the movie. See, the guy in your left is like <laughs> you know villain.
എന്താ നീ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
ഓള് പറയുന്നത് വെച്ചാൽ നമ്മളെ നമ്മള് ഇവിടെ മൊത്തം ഒരു സിനിമക്ക് വേണ്ട എല്ലാ ക്യാരക്ടേഴ്സും ഉണ്ട്,
Guy in the left is like the
ആ അപ്പൊ മോളെ Shaliya, Shaliya baby,
ഓരോ ക്യാരക്ടേഴ്സും.
yeah.
can you give me your insta I D?
കൊടുക്കല്ലേ കൊടുക്കല്ലേ,
<laughs> Can you just uh, make them go?
ആ പോ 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 പോടാ. എടാ, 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 ചവിട്ടില്ല, പോ. എല്ല് പോ, എല്ല് പോ, പോ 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 പോ, എല്ലാരും പോ, ഇവിടെ
ഇതെന്താ?
മാറ്.
നിക്കല്ല, പോ.
നമ്മള്
അവരെ അവരുടെ പാടായി, നമ്മളൊക്കെ എന്തിനാ ഇനി?
ഒരു പെണ്ണിനെ കിട്ടാൻ. ഏ, ഷാലിയ, നീ മമ്മൂന്റെ അല്ല, നീയും കുര്യാക്കോസല്ല ഒന്നായിട്ട് എനിക്ക്
അപ്പൊ ഞാനും മമ്മൂന്റെ ലെവലായാ.
Okay, so are you
തോന്നുന്നു. അങ്ങോട്ട് മാറിപ്പോ, എല്ലാ എല്ലാരും അങ്ങോട്ട് വിട്ടോ, എല്ലാരും മെൽവിനെ നോക്കി നിൽക്കണ്ട, വിട്ടോ.
are you streaming or what?
ഈ ഹാരി പോട്ടർ എങ്ങനെ പെണ്ണ്?
Are you streaming?
So no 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 what is streaming? We don't know that.
Okay, let my Instagram and let's talk about you and her.
ഏ ഇത് ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഒരാൾ വേണമല്ലോ.
That's my username.
എന്താ ഇത് പറയുന്ന ഇവിടെ?
User name user name
Let's
അന്റെ യൂസർ നെയിമാ?
എല്ലാം ഓളെ ഇൻസ്റ്റാ I D ഓള് പറഞ്ഞ് type ചെയ്യാൻ പറ.
ആ ഇൻസ്റ്റ I D, ആ type it, type it Shaliya. ഇതെന്താന്ന് വിറവല് പിടിച്ചിട്ടൊന്നും മനസ്സിലാവുന്നില്ല.
wait.
ഇതെന്താന്നടാ ഈ അലുവ കഷ്ണം പോലത്തെ പെണ്ണല്ല അന്ന. ഏ ഞാൻ ഇത്രക്ക് സംഭവമായിരുന്നാ ഞാൻ.
ആ അതാ ഓളെ ഐ ഡിയെല്ലാം തരുന്ന.
ഊ, കുട്ടു.
ടൈപ്പ് ചെയ്യാൻ പറ, ടൈപ്പ് ചെയ്യാൻ പറ.
മോളെ ടൈപ്പേ, ഓള് കാണിച്ചാലൊന്നും കുഴപ്പമൊന്നുമില്ല.
എടാ സൂക്ഷിക്കണേ ഓളെ, നീ കാണിക്കണേ നായി എന്റെ ചാനല്.
യു ചാനൽ അടിച്ചു പോട്ടെ.
അതാ അതാ
എടാ എടാ ഇല്ല. Let's talk about you and her. ഇതെങ്ങനെ നടിക്കല, എന്റെ കൈയെല്ലാം പറക്കുന്നത്.
<laughs> See, see, I said only you.
എടാ എടാ പോ.
എല്ലാ
അന്നോട് അന്നോട് മാത്രം, അനക്ക് മാത്രം തന്നെയാണ്.
അതിന് ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
എടാ നീ ആസ്ഥാന കൊയ്യാ നീ നാട്ടിലെ.
ഓ your your Shivani Thakur,
Shivani താക്കൂറൊന്നല്ലാടാ നായി.
Shivani Thakur, Shivani Thakur
Shivani Yes.
That's me and P P.
കിട്ടി മോനെ.
ആ ബോളിംഗ് താ, ആ ബോളിംഗ് താ.
എന്താ?
എന്താണ് ഇത് എപ്പോ ഉണ്ടല്ല ശിവാനി താക്കൂർ. ഞാൻ ഒരു പെണ്ണിനെ പിടിക്കുമ്പോ കപ്പാട് വരൂ.
The guy behind you with this ball, basketball, what a football, football.
Basketball, football.
നിന്നെ കാണാൻ ബാസ്കറ്റ് ബോൾ പോലെ ഉണ്ടല്ലോ.
Shivani, I I send you hi hi on Instagram, please reply.
Please.
മാറി. നിനക്ക് എപ്പോണ്ടല്ലോ ഈ പരിപാടി?
Okay, okay.
I I also send
ഒരു പെണ്ണിനെ എങ്ങനെ ഒന്ന്
Acha, okay, okay.
I also send I also send Rambo Rambo M R Z Rambo.
വളച്ചെടുക്കട്ടടാ. എന്തിനാണ് എന്റെ ജീവിതം കൊളാക്കുന്നത്? M R set കുണ്ടൻ പോടാങ്ങ്. മോളെ, ഇവിടെയുള്ള എല്ലാം കടിയന്മാരാ, ആസ്ഥാന കടിയന്മാരാ.
Acha, okay.
നീ കശുവണ്ടി പോലത്തെ പെണ്ണാ, നിന്നെ എനിക്ക് മാത്രം കിട്ടാൻ പറ്റൂ. Let's talk about.
See, see, tell me about your, do you have any YouTube channel?
ഇല്ല, അങ്ങനെ ഒന്നുമില്ല, എനിക്ക് നീ മാത്രമേ ഉള്ളൂ.
Tell me about your YouTube channel.
ആദ്യമായിട്ട് ഇത്രയും വെളുത്ത പെണ്ണിനെല്ലാം കിട്ടുന്ന.
Oh, you are from Nagpur?
Nagpur അല്ലടാ, നാ- നാറി.
No, Noida.
ഇതെന്താ നെറ്റ് കിട്ടാത്ത? ഇവിടെ വൈഫൈ ഓഫ് ആക്കിന്നോ അല്ലേ?
Oh, Noida. Nagpur, Noida. Nice.
Now I'm in Chennai.
Oh, you are a dancer too?
Dancer
Yeah.
I I Rambo Rambo I Rambo
എന്താ?
no കശ്മലൻ കശ്മലൻ ജിറാഫ്.
എന്ത് എന്താണ്?
I D താ, അങ്ക് കിട്ടുന്നില്ല.
എന്തിന് എന്തിന് എന്ത്?
I D താ, തമാശ കളിക്കല്ല. I D താ, തമാശ കളിക്കല്ല.
ഇല്ല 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 ഇല്ല.
I D താ, I D താ, I D താ, തമാശ കളിക്കല്ല പ്ലീസ്.
എന്തിന് എന്തിന്?
അങ്ക് ആകെ ജീവിതത്തിൽ എനിക്ക് ഒരു പെണ്ണിനെ
I M R Z Rambo. I send you
എടാ, നിനക്ക്
കിട്ടിയിട്ടുള്ളൂ, അതിനെ നീ തട്ടിയെടുക്കാൻ നോക്കല്ല.
message. Hi, check.
വേണ്ടത് നിനക്ക് വേണ്ടത് നീ ചോദിച്ചു മേടിച്ചോ.
ചോദിച്ചു വാങ്ങാനാ, ഇങ്ങ് വാ.
Rambo Rambo M R Z Rambo.
എന്ത്?
I already send.
I already അണ്ടി പോടാ കാട്ടുമാക്കാനെ.
So tell me about your. Okay. Can I talk to that guy?
മോളെ, ഞാൻ തരുന്നുണ്ട്.
Okay.
അന്നെ ഇവരെ ഇതാക്കിയത് എനിക്ക് ഞാൻ എന്റെ ജീവിതം വെറുത്തിട്ടാണുള്ളത്. എനിക്ക് എന്താന്ന് ചെയ്യണ്ടേന്നൊന്നും
ഈ അങ്ങോട്ട് തല
Don't you guys don't you guys have any YouTube channel?
തിരിയുന്നില്ല. ഇല്ല, നീ അങ്ങനെ ഒന്നും പറയല്ല. എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്കൊരു കശുമാങ്ങ പോലത്തെ ഒരു പെണ്ണിനെ കിട്ടി.
Hello,
എടാ,
അതിനെ ഇതാ,
hello, be in your senses.
വേറൊരു സംഭവം ഉണ്ട്, ഇങ്ങ് വാ.
Hello.
വേറൊരു സംഭവം ഉണ്ട്, ഇങ്ങ് വാ.
വേറെ ഒന്നും എനിക്ക് അറിയണ്ടടാ.
അല്ല, വേറൊരു സംഭവം ഉണ്ട്, ഇങ്ങ് വാ, ഇങ്ങ് വാ.
വേറെ എന്താന്ന് വേറെ എന്താന്ന് ഇവളല്ലാണ്ട് വേറെ എന്താ വേറെ സംഭവം ഉള്ളത്?
നീ എന്ത് ഓവറാക്കുന്ന നവീച്ച? എടാ, ഈ ലോകത്ത് പലതും ഉണ്ട്. നീ ഇങ്ങനെ വെറുതെ ഇതാ.
എന്ത് പലതും, ഇവള് മാത്രമേ ഉള്ളൂ.
എടീ,
ഇല്ല,
എടാ, ഒരു കാര്യമുണ്ടാ, ഇങ്ങ് വാ.
എന്ത് നീ ഇവളെ തട്ടിയെടുത്താ?
അതോ വേറൊരു സംഭവം ഉണ്ട്, നീ ഒന്ന് എണീച്ച് ഇങ്ങ് വാ.
അങ്ക് തരാ ഇവളാ?
ആന്ന് ആ വാ, പറയട്ടെ.
ഏ ആ
I give you Dairy Milk, I give you chocolate, uh, Milky
ഇപ്പം
<laughs>
Bar, Cheetos, Lay's, football, football, football.
ഇവളെന്ന് വെച്ചാല്, എടാ Ramo,
I also give you Milky Bar. I have Milky Bar.
Milky ബാറിൽ നല്ല ഇവനാണ് ഫുട്ബോള്, ഇവൻ ഫുട്ബോൾ.
എടാ നിക്കേ
ഇവൻ rugby ball, rugby ball.
നിക്ക്, ഇത് നോക്ക്, വേറൊരു സീനുണ്ട്.
Okay.
You rugby ball. ഓയ്,
നീ മെസ്സേജ് അയച്ച്, ഏ
ഞാൻ
അതിനെന്താ? എടാ, ഞാൻ പറയുന്ന നോക്കാൻ.
മെസ്സേജ് അയച്ച് ഞാൻ എന്തിനാണ് ചക്ക പൊങ്ങാനാ? എടാ മാച്ചിൽ മുഖ മാറിപ്പോ. എടാ ഇവിടെ അങ്ക് മാത്രം കിട്ടിയതാടാ.
യോ, ഇവനെന്താ വവ്വാല് കടിച്ച?
നിങ്ങ ഇങ്ങനത്തെ പരിപാടിയല്ലേ?
Are you uh, are you
fake ഫ്രണ്ട്സാ നിങ്ങളല്ലോ, fake
ഇവനെന്താ
sure you don't
ഫ്രണ്ട്സാ.
വവ്വാല് കടിച്ച?
have any YouTube channel so I can
അങ്ക് മനസ്സിലായി. അന്റെ മോള തട്ടിയെടുക്കാൻ വേണ്ടി വന്നു. ഞാൻ ഒരു photo എടുത്ത് നോക്കട്ടെ
can, can you listen to me for a while?
ഇതെന്താണ്?
മോളെ. ഇംഗ്ലീഷ് പറയണോ? Baby baby baby
ഓരോ Comment.
Can you listen to me? Yeah, say.
ആ ആ ആ ടെൽ മീ.
Okay okay.
എടാ ഒന്ന് പോടാ, നമ്മളൊന്ന് സംസാ നമ്മളെ ജീവിതം ഒന്ന്
എടാ, എല്ലാരും ഒന്ന് മാറ്, എല്ലാരും ഒന്ന് മാറ്,
എല്ലാരും ഒന്ന്
പ്ലാൻ ചെയ്തിട്ട്
എല്ലാരും ഒന്ന് മാറ്.
മാറി, എല്ലാരും ഒന്ന് മാറി, എല്ലാരും ഒന്ന് മാറി,
നീയാണ് ആദ്യം പോട്ടത്. നമ്മളെ ജീവിതം ഒന്ന് പ്ലാൻ ചെയ്യട്ടെ.
നിന്റെ ലൈവാണിത്.
എല്ലാരും എല്ലാരും മാറി, എല്ലാരും പൊക്കെ, എല്ലാരും പൊക്കെ.
നിന്റെ ലൈഫ് നീ ഏതാന്ന് പോയേ. Tell me Shaliya.
Yeah. So do why do you live in a hostel or what?
No, this is a Pooraparambu.
കുറച്ച് അങ്ങോട്ട്.
എന്താ ഇതിന് പറയാ? നമ്മൾ ഹോസ്റ്റലിലാണോ നിൽക്കുന്ന പറഞ്ഞു.
This is a gang house, gang house
Gang house, gang house.
Gang house? Like what?
like A M P and T V A boot camp boys. അല്ല, ഇതൊന്നും ഇവർക്ക് അറിയില്ലല്ലേ.
So are you guys in a like uh, gaming into dancing or what?
Yeah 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 yeah
That's ചോടോ, എന്താ ഇതിന് പറയാ? Leave it, leave it. We can talk about our lives.
Yeah, I no no no. I don't have any problem if you are into that. Um, see,
I can see your face baby.
I'll show you, but are you really into gaming?
എന്ത് വിളി ചോദിക്കുന്ന? എനിക്കിത് മനുഷ്യൻ ഹിന്ദി ഇംഗ്ലീഷും ഒന്നും അറിയാത്ത എൻ്റെ ഒരു അവസ്ഥ.
ഞാൻ ഒരു ഒരു സഹായം എൻ്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കണ്ട.
I will learn your language, don't worry, but can I ask you?
നീ എന്താ നീ എന്തൊരു പരിപാടിയാടാ മാറി.
എന്ന് ഞാൻ എന്ത് ചെയ്ത്?
ഒരു പെണ്ണ് നിനക്ക് വരുമ്പോ ഞാൻ മാറി തരത്തില്ല. എനിക്കൊരു പെണ്ണിനെ കിട്ടുമ്പോ നീ മെസ്സേജ് അയച്ചില്ല.
ഞാൻ ഒന്നും ചെയ്തില്ല. ഇതാ നീ എടുത്തോ.
Actually, what's your name on Insta so I can, yeah,
My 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 name my name I will type it. കുര്യനല്ല, എൻ്റെ വായിൽ വേറെന്തോ വരുന്നത്, പീ ചേർത്തിട്ടുള്ള ഒന്നാ വരുന്നത്.
your real I D, real I D.
നീ മാറി നിന്നോ കുര്യ, അല്ലെങ്കിൽ ഞാൻ വേറൊരു പേര് പറയും, നമുക്ക് ബാനും കിട്ടും.
അങ്ങോട്ട്
കുര്യനല്ല, നീ ഇപ്പൊ പയമ്പൊരി മുഖ പേര് വരെ ഞാൻ മറന്നു അല്ല.
പോടാ പോടാ.
ആ I I typed it. Underscore, there is underscore in the space.
Okay, but that's your real I D.
ആ that's my real I D. So we can
Many followers do you have?
so we can plan our life. I will come to Chennai and we can do
മതിയടാ, Skip skip ചെയ്യടാ
Just tell me about more, tell me about more yourself.
എന്തെല്ലോ കാര്യം.
What do you do?
Myself I am I am a C A.
Gamer.
No, C A C A chartered accountant.
മോനെ. Shaliya, Shaliya, you are so beautiful, but the problem is you are so boring.
Yeah.
So bye, see you.
No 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 no, you are not boring. ഞാൻ ഇല്ലടാ, ഞാൻ ഇല്ല, ഞാൻ ഇല്ല.
Shameer over. Shameer അതാ ചാൻ അതാ ഷമീർ ഓവർ.
എന്തോ ഓവർ, എന്തോ ഓവർ. ഓക്കെ പറഞ്ഞോട്ടെ, അനക്കൊരു പെണ്ണിനെ കിട്ടിയതല്ലേ? ഒരു വെളുത്ത തുടുത്തൊരു പെണ്ണിനെ എനിക്ക് കിട്ടിയ, എനിക്ക് ജീവിതത്തിൽ കിട്ടാത്തല്ലേ? കിട്ടിയില്ലേ? അത് നീ എന്താ പറഞ്ഞത്? നിനക്ക് കിട്ടുമ്പോ ഞാൻ അതിനകത്തായിട്ട് നിക്കണം അല്ലേ?
അടുത്ത കിട്ടും, അടുത്ത കിട്ടും. ബാ, ഇരിക്കേ, ഇരിക്കുന്നുണ്ടെ ഇരിക്കുക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഞാൻ പിടിച്ചിരുത്തും. നീ ഭയങ്കര ഓവറായിരുന്നു ഇന്നലെ, നീ ഓവറായിരുന്നു. എന്താ രണ്ടു ദിവസമായിട്ട് ഭയങ്കര ഓവർ നീ?
നീയാന്ന് ഓവർ. അനക്കൊരു പെണ്ണിനെ കിട്ടിയാൽ മര്യാദയ്ക്ക് അനക്ക് സെറ്റാക്കി തന്നാ പോരെ?
ഞാൻ എന്താ പറയാ, ഞാൻ ആരെ ഐഡിയ കിട്ടിയാലും ഞാൻ എടുക്കും.
സെറ്റാക്കി തന്നാ പോരെ? നീ എന്തിനാ അതിന്റെ ഇടക്കേറി നീ അതിനെ വളക്കാൻ നോക്കുന്നത്? നല്ല അതിനെ കാണുമ്പോ നിനക്ക് വേണം, മോശമല്ല അനക്കു.
Um,
ആ, എന്തിനാ വേണം?
ഇതാ ഇതിനെല്ലാം നീ എടുത്തോ, നീ എടുത്തോ, നിനക്ക് ഞാൻ സെറ്റാക്കി തരാം.
വേണ്ട. ഷമീർ ഓവർ. കണ്ട കണ്ട chat, ego ego over ego. ആ എന്തിനാ പിന്നെ അതെന്തിനാ അങ്ങനെയല്ല ആക്കണ്ട കാര്യം?
പിന്നെ ഈഗോ ആവൂലേ?
ഭയങ്കര ഓവറാണ്. ഇതെന്താ ഇവിടെ വേറെ പെണ്ണുങ്ങളെ കിട്ടാത്തോണ്ടാ?
എടാ നല്ല പെൺ ഓ നിനക്കത് കിട്ടാത്തോണ്ട് നിനക്ക് അങ്ങനെ പറയാം.
സ്കിപ്പ് അടിച്ചാ അടുത്തതിനെ കിട്ടും.
പിന്നെ
മോനെ, ഞാൻ ഇവിടെ വെറും എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടി ഐഡിയയിലും വാങ്ങുന്ന. നിനക്ക് എന്ത്, നിന്നെ പോലെ അല്ല ഞാൻ.
എനിക്ക് എനിക്ക് റിപ്ലൈ തന്നിട്ടാലോ?
പക്ഷെ ഞാൻ തന്നെ അല്ലേ റിസ് റിസ് കിങ് ഞാൻ തന്നെ മുത്തേ. ഞാൻ ഞാൻ രണ്ട് മിനിറ്റ് കൊണ്ട് I D വാങ്ങും. അല്ല ഞാൻ രണ്ട് മിനിറ്റ് കൊണ്ട്
ഐഡിയ എനിക്ക് കിട്ടിയില്ലാടാ. ഓളെന്താ പറഞ്ഞത്? ക്യൂട്ട് ക്യൂട്ട് ഞാനാന്നാ പറഞ്ഞത്.
I D എല്ലാം വാങ്ങും.
നിനക്ക് കിട്ടിയില്ല.
അന്നോ ലെഫ്റ്റ് എടുക്ക, ലെഫ്റ്റ് എടുക്ക്.
റൈറ്റ് അങ്ക് റൈറ്റ് അങ്ക് ലെഫ്റ്റിന് മൂക്കുരുണ്ട്.
ഹായ് പോടാ.
ലെഫ്റ്റിന് മൂക്കുരുണ്ട്.
ആണോ?
ഹായ്.
ഒന്നരക്ക് റൈറ്റ് മതി.
ഏ അതാ ഇതാ ചാറ്റ്.
What's your name?
ഇതാണ് ഇവന്റെ സ്വഭാവം. നെഫ് പോയി.
വാട്സ്ആപ്പ്. നീ എന്തിനാ മലയാളത്തിൽ സംസാരിക്കുന്നത് പൊട്ടാ?
നീയാണ് എന്നോട് പറഞ്ഞ ലെഫ്റ്റ് എനിക്ക്.
എടാ ഇനി നീ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ സംസാരിക്കാം.
ആ ആ ആ okay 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 okay.
അവരാണ് മലയാളത്തിൽ സംസാരിക്കാം, അവര് സ്കിപ്പ് ചെയ്യൂല. നീ എന്തോ ഓരോ ഷമീറ.
ആ ഇല്ല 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 ഇല്ല.
എല്ല തൊപ്പിയല്ല തൊപ്പിയല്ല എന്തിനല്ലേ?
एक दूसरे का आ गया उनको।
Hital Nayak twenty one
കേസയോ
बढ़िया।
ബടിയാ.
ബാഡിയാ. What's your name? Hital.
Hital
Yes yes.
What a strange name.
a good name, I like it.
आपके पीछे कौन बैठे है ये बोलो पहले, जो जैसे निहार रहे हैं हमको।
ക്യാ ബോലാ ക്യാ ബോലാ?
ऐसे ऐसे वो पीछे बैठा है, वो ऐसे क्यों देख रहे हैं?
This guy? This
Yes.
He Turkey koi
you like that guy?
No.
ആ നോ പറഞ്ഞിട്ടില്ല. ഏ അയ്യോ ഒരിക്കലും ഇല്ല ജീവിതത്തിൽ.
<laughs> No. <laughs>
So Hital,
Yes.
Hidal, Hital,
what are you study?
Yeah.
you are eighteen, right?
Yes,
No.
You are not eighteen? How old are you?
she is twenty. She is twenty.
No.
How old are you?
Hmm, Guess करो कितना होगा।
Uh, If you are minor or underage, I will skip right now because I am streaming.
Okay, twenty two.
Twenty two? Okay, nice. Hital Nayak.
നല്ല പേരല്ലേ?
अरे इतने नाम क्यों इतने जोर से बोलो, धीमे बोलो, मेरे घर में उठ जाएंगे।
പിന്നെ നായക് എന്നെല്ലാം പറഞ്ഞാൽ വേറെ തന്നെ എന്തോ ഒരു സംഭവമാണ്.
Bro, my my Hindi is not fluent. Can can you speak in English?
अरे आपकी हिंदी बहुत क्यूट है, अच्छी लगी मुझे।
എടാ ഹിന്ദി ഹിന്ദി ക്യൂട്ടാന്ന് പറഞ്ഞ, നീ ക്യൂട്ടാന്നല്ല പറഞ്ഞ, ഹിന്ദി ക്യൂട്ടാന്ന് പറഞ്ഞ.
You said I'm cute, right? You said you said I'm cute.
No no no,
या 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 या
Yeah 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 yeah. ഇപ്പൊ എന്തേ ഇതാ മാറി വരുന്നത് കണ്ടാ.
അടുക്ക് ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്. ഇവള് ഇവള് ഓളത്ര ലുക്കൊന്നുമില്ല. ഇവളെ ഏതോ ഒരു ഏപ്പരാച്ചി.
अरे यार या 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 so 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 cute या या।
Chat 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 chat.
ആരിതാ ഇതാ റാംബോനെ ക്യൂട്ട് എന്ന് പറഞ്ഞ അപ്പൊ മനസ്സിലാക്കാല.
ഇവളാണോ ലുക്ക്? ആ
अरे ये कौन सी लैंग्वेज बोल रहे हो?
Malayalam. You know you know Kerala?
Malayalam this is our
हम्म, हाँ पता है, बट ये मैंने ये लैंग्वेज थोड़ी ऐसे सुनी नहीं है ना, मैं अभी फर्स्ट टाइम I हूँ।
എന്താ പറയുന്നത്?
എനക്ക് മനസ്സിലാവുന്നില്ല ഇവിടെ ഇത്.
ഇംഗ്ലീഷിൽ ഞാൻ സംസാരിക്കാം.
ഉം, പറ.
So what are you studying?
തൊപ്പി എൽ ബിഹേവിയർ എൽ L L തൊപ്പി എൽ.
मैं मैं लो कर रही हूँ।
ഇതെന്തിനാ തൊപ്പി എൽ എന്തിനാ? Chat one second one second Hital. തൊപ്പി എൽ എന്തിനാ ഇടുന്നാ? തൊപ്പി എൽ എന്തിനാ നിനക്ക് മനസ്സിലായി? തൊപ്പി എൽ ഫ്രണ്ടോ? എടാ നമ്മളിവിടെ തമാശക്കാക്കുന്നേടാ.
എടാ
ഇതെന്താ ഓളോട് നേരത്തെ സംസാരിച്ച അടുത്ത ആളോട് ഇതാക്കിയത്. ഇപ്പൊ അടുത്തൊരു ലൊട്ട വന്നിട്ടുണ്ട്. ഇനി ഇവളെ സ്കിപ്പ് ചെയ്ത് അടുത്തതിനെ പിടിക്കും.
ആ നമ്മ കുട്ടും കുട്ടുവാന്ന് കുട്ടു.
പിന്നെ കുട്ടു.
ആ അപ്പോ ഹിതൽ Nayak
ആ anyways anyways Hital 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 can I get your Instagram I D?
ഇതെന്താണ് നേരെ റേഷൻ പിടി പോയതാ.
No.
ഓള് തരും ഓള് തരും. കോൺഫിഡൻസ് എന്താ?
നോ
No.
No why?
അവിടെ ഞാൻ ചോദിക്കുന്നത്.
What happen?
ഞാൻ ചോദിക്കുന്ന അണ്ണാ, അങ്ക് തരുന്ന അണ്ണാ.
Why?
ऐसे ही मैं नहीं देती ना।
You said I am cute, right?
यार, you are so cute, but नहीं देनी है।
Who is cute more, he or me?
So what's your name?